നമസ്കാരം, ഫിലിം സ്റ്റോറി എക്സ്പ്ലനേഷൻ മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അം ആ എന്നൊരു ഫിലിമിൻ്റെ കഥയാണ്. വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണിത്. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. ഫിലിം തുടങ്ങുമ്പോഴാദ്യമായിട്ട് കാണിക്കുന്നത് ഒരു കേക്ക് ഉണ്ടാക്കുകയാണ്. ഒരു ബേക്കറിൽ കേക്ക് ഉണ്ടാക്കുന്നതാണ്. ഇവരാണ് കേക്ക് ഓർഡർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ലേഡി ചോദിക്കുകയാണ് ഇവരുടെ അടുത്ത് എന്താ പേര് എന്ന്. അപ്പോൾ ഈ ലേഡി പറയുകയാണ്, അഞ്ജു നീ എന്താ അങ്ങനെ ചോദിച്ചതെന്ന്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ലേഡി പറയുകയാണ്, അതല്ല കേക്കിൽ എന്തു പേരാ വെക്കണ്ടേ എന്ന്. അപ്പോൾ അഞ്ജു ആലോചിച്ചിട്ട് പറയും ബേബി എന്ന് വെക്കാൻ പറയും. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ലേഡി ചോദിക്കും, അതാരാണ് ഈ ബേബി എന്ന്. അപ്പോൾ അഞ്ജു ആലോചിച്ചിട്ട് പറയും, അത് മോളായെന്ന് പറയും. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ലേഡി പറയും, ചേച്ചിക്ക് എപ്പോഴും എല്ലാം ഒരു തമാശ, ആരാളെന്ന് ചോദിക്കും. അപ്പോൾ അഞ്ജു പറയും, എൻ്റെ മോള് തന്നെയാ, ആളെവിടെയാന്ന് ചോദിക്കുകയെന്ന് പറയും. അപ്പോൾ ലേഡി ചോദിക്കും, അതായത് ആ കേക്ക് ഉണ്ടാക്കുന്ന ലേഡി അഞ്ജുവിൻ്റെ അടുത്ത് ചോദിക്കും, ശരി ആളെവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അഞ്ജു എന്ന് രഹസ്യമായിട്ട് പറയും, ദേ ഇവിടെയുള്ളത്, എൻ്റെ വയറ്റിലുള്ളതെന്ന് പറഞ്ഞ് അഞ്ജു വയറ് തൊട്ട് കാണിക്കും. അത് കേൾക്കുന്ന ലേഡിക്ക് വളരെ സന്തോഷമാവും. അപ്പോൾ അഞ്ജു പറയും, ഇത് പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇതിപ്പോൾ ഫസ്റ്റ് സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞു, ഇതെന്തായാലും കുട്ടിയെ കിട്ടുമെന്ന് പറയുകയാണ്. അഞ്ജു ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ ലഞ്ചിൻ്റെ ബ്രേക്കിൽ ബേക്കറിലേക്ക് എത്തിയതാണ്. കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന കുട്ടിയായതുകൊണ്ട് കുട്ടിയെ കിട്ടിയ സന്തോഷത്തിൽ ആ ഡോക്ടർക്ക് കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നതാണ് അഞ്ജു. കേക്ക് പാക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ലേഡി ചോദിക്കും, ഇപ്പം ഏഴെട്ട് കൊല്ലമായില്ലേ എന്ന്. അപ്പോൾ അഞ്ജു പറയും, ഏഴെട്ടൊന്നുമല്ല പതിനാല് വർഷമായി. കുട്ടികളെ ആഗ്രഹിക്കുന്നവരുണ്ടാവും, പക്ഷേ എനിക്ക് കൊതിയായിരുന്നു. കൊതി ആഗ്രഹവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വർഷം ട്രീറ്റ്മെൻറ്റുമായിട്ട് നടന്നതെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അവരോട് ഭയ പറഞ്ഞിട്ട് അഞ്ജു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അഞ്ജു ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണാൻ കയറി. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താണ് കയ്യിലെന്ന്. അപ്പോൾ അഞ്ജു പറയുകയാണ്, ഡോക്ടർ എനിക്ക് കുട്ടിയെ തന്നില്ലേ, അതുകൊണ്ട് അതിൻ്റെ സന്തോഷത്തിൽ ഞാനൊരു സ്വീറ്റ് വാങ്ങിയതാണെന്ന്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇത് ഫസ്റ്റ് സ്കാനിങ് അല്ലേ ആയുള്ളൂ, റിസൾട്ടും ഒക്കെ കഴിഞ്ഞ് തന്നാൽ പോരായിരുന്നു എന്ന്. അപ്പോൾ അഞ്ജു പറയും, നമുക്ക് ചെറുതായിട്ട് സന്തോഷിക്കാമല്ലോ എന്ന്. അപ്പോൾ ഡോക്ടറിൻ്റെ മുഖം മാറി. ഡോക്ടർ പറയും, അഞ്ജു വളരെ ബ്രേവാണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ പ്രാവശ്യം കുറച്ചുകൂടെ ബ്രേവായിട്ടേ നിന്നേ പറ്റുള്ളൂ, സാധാരണ പോലെയല്ല, ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഇത് മോളാർ പ്രഗ്നൻസിയാണ്, അത് മാത്രമല്ല അഞ്ജുവിൻ്റെ യൂട്രസ് കൂടി ഈ പ്രാവശ്യം റിമൂവ് ചെയ്യണം, അതാണ് അഞ്ജുവിൻ്റെ ഹെൽത്തിന് നല്ലതെന്ന് പറയുന്നു. ഇത് കേട്ട് വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് അഞ്ജു ഡോക്ടറുടെ റൂമിൽ നിന്ന് പുറത്തേക്കെത്തി. അഞ്ജു അവിടെ ആകെ തകർന്നു നിൽക്കുന്ന സമയത്ത് ഒരു ലേഡി കുഞ്ഞുമായി വന്ന് ചോദിക്കുകയാണ്, ചേച്ചി കുഞ്ഞിനെ ഒന്ന് പിടിക്കുമോ, ഫോണൊന്ന് എടുക്കാനാണ് എന്ന്.
അഞ്ജു കുഞ്ഞിനെ എടുക്കാൻ തിരിയുന്ന നിമിഷത്തിൽ കുട്ടിയുടെ അമ്മുമ്മ വന്ന് കുഞ്ഞിനെ എടുത്തിട്ട് കുട്ടിയുടെ അമ്മയെ വഴക്കു പറയും, കുഞ്ഞിനെ പരിചയമില്ലാത്തവരിലാണ് കൊടുക്കുന്നത് എന്ന്. ഇത് കേൾക്കുമ്പോൾ അഞ്ജു വല്ലാതെ പൊട്ടിക്കരയും. ഇവിടെയാണ് സിനിമയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. അടുത്ത സീനിൽ ബാക്ക്ഗ്രൗണ്ടിൽ ആരോ രണ്ട് കവന്ത എന്ന് ടിക്കറ്റ് ചോദിക്കുകയാണ്. അപ്പോൾ കണ്ടക്ടർ പറയുകയാണ്, കവന്ത വരെ ബസ് പോകില്ല, ലാസ്റ്റ് സ്റ്റോപ്പിലിറങ്ങി ജീപ്പ് പിടിച്ച് പോകൂ എന്ന് പറയുകയാണ്. അതിനുശേഷം ഒരു മലനാട് പോലത്തെ ഒരു സ്ഥലത്തിലേക്ക് ഒരു ചുരം കയറി പോകുന്നത് പോലെ ഒരു K S R T C ബസ്സിൻ്റെ യാത്രയാണ് കാണിക്കുന്നത്. ഇതൊരു പാട്ടിലൂടെയാണ് കാണിക്കുന്നത്. പാട്ട് തീരുമ്പോൾ ബസ്സിൽ വന്ന് ഒരാൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയയാൾ പരിചയമില്ലാത്ത സ്ഥലമെന്നോണം ചുറ്റും നോക്കുന്നു. അവിടേക്ക് ഒരാൾ വരികയാണ്. അയാളോട് ചോദിക്കുകയാണ് ഈ അമ്പലവും ആശ്രമവും ഒക്കെ എവിടെയാണെന്ന്. അപ്പം മറുപടിയായിട്ട് അയാൾ പറയുകയാണ്, അങ്ങോട്ട് പോയാൽ മതി, പക്ഷെ വഴുക്കലുണ്ട്, മുകളിലോട്ട് കയറുമ്പോൾ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ വന്നയാൾ പറയുകയാണ്, എനിക്ക് അമ്പലത്തിൽ പോവണ്ട, റോഡിൻ്റെ ടാറിങ്ങിന് വന്ന സൂപ്പർവൈസറാണ് ഞാൻ, മെമ്പർ പറഞ്ഞിട്ടാണ് ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയതെന്ന്. ഈ ബക്കറ്റ് പിടിച്ച ആളെന്ന് പറയുന്നത് അവിടെ ചായക്കട നടത്തുന്നയാളാണ്. അപ്പോൾ മെമ്പർ അപ്പോഴത്തേനും അവിടത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മെമ്പറും വന്നയാളും കൂടി ചായക്കടയിൽ കയറിയിരുന്ന് വർത്താനം പറയാൻ തുടങ്ങി. വന്നയാളുടെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അയാൾ അവിടെ ടാറിങ് ജോലിക്ക് വന്നതാണ്. അപ്പോൾ ഇയാൾക്ക് അവിടെ ഒരു വീട് ഏർപ്പാടാക്കണം താമസിക്കാനായിട്ട്. അതിനുവേണ്ടിയാണ് മെമ്പറിൻ്റെ സഹായം ആവശ്യപ്പെടുന്നത്. മെമ്പർ ചോദിക്കുകയാണ് എപ്പോഴത്തേക്കാണ് ടാറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന്. അപ്പോൾ സെബാസ്റ്റ്യൻ പറയുകയാണ്, ഇവിടുന്ന് കുറച്ച് പണിക്കാരെ സംഘടിപ്പിക്കണം, അതുപോലെ തന്നെ ടാറിങ്ങിന് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വരാനുമുണ്ട്, അതിനുശേഷം ടാറിങ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഞാൻ ഏർപ്പാടാക്കി തന്നോളാമെന്ന് മെമ്പർ സെബാസ്റ്റ്യനോട് പറയുന്നു. ഇവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തു നിന്ന് ഒരു സ്ത്രീ മോളെ കുഞ്ഞി കുഞ്ഞി എന്ന് അന്വേഷിക്കുന്നത് പോലെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചായക്കടക്കാരൻ പറയുന്നു, അത് വലിയ കാര്യമൊന്നുമല്ല, കൊച്ചുമോളെ കാണഞ്ഞിട്ട് അന്വേഷിക്കുന്നതാ എന്ന് പറയുന്നു. അടുത്ത സീനിൽ ഈ കുട്ടിയെയാണ് കാണിക്കുന്നത്. ഈ കുട്ടിയെയാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് കുഞ്ഞി. കുഞ്ഞി കുഞ്ഞി എന്ന് വിളിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഓടി വന്ന് ഈ കുട്ടിയെ വാരിയെടുക്കുകയാണ്. എന്നിട്ട് കുറേ സ്നേഹത്തോടെ എടുത്ത് ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ആ സ്ത്രീയും കുട്ടിയും തമ്മിലുള്ള സ്നേഹമൊക്കെ ഒരു പാട്ടിലൂടെ കാണിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് മെമ്പറും സെബാസ്റ്റ്യനും കൂടി വീടന്വേഷിച്ച് നടക്കുന്നതാണ്. മെമ്പർ സെബാസ്റ്റ്യനെ ഒരു വീട് കാണിക്കാൻ കൊണ്ടുപോകുന്നതാണ്. ഈ സ്ഥലം ഒരു ഉരുൾ പൊട്ടിയുണ്ടായതാണ് എന്നൊക്കെയുള്ള ചരിത്രം മെമ്പർ സെബാസ്റ്റ്യന് പറഞ്ഞു കൊടുക്കുകയാണ്. കുറേ ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട് സെബാസ്റ്റ്യൻ പറയുന്നു, ഇതെന്തൊരു ദൂരമാണ്, ഇതൊക്കെ ഉള്ളിലോട്ട് പോകുമ്പോൾ നല്ല വീട് കാണുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മെമ്പർ പറയുകയാണ്, പകലൊക്കെ പണിക്ക് പോവില്ലേ, പിന്നെ രാത്രിയിൽ തല ചായ്ക്കാൻ ഒരു സ്ഥലം പോരെ, അതിനുവേണ്ടി സൗകര്യമുള്ള വീടാണ് അത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് അവരൊരു വീടിൻ്റെ മുറ്റത്തെത്തി. വീട് കണ്ടിട്ട് സെബാസ്റ്റ്യൻ അതിഷ്ടമായില്ല. അത് പഴയൊരു പുകപ്പരയായിരുന്നു എന്ന് പറയുന്നു. കുറച്ചുകൂടെ സൗകര്യമുള്ളൊരു വീട് കിട്ടുമോ എന്ന് മെമ്പറിനോട് ചോദിക്കുമ്പോൾ മെമ്പർ പറയുകയാണ്, ഈ നാട്ടിൽ ആദ്യമായിട്ട് വരുന്ന വാടകക്കാരൻ എന്ന് പറയുന്നത് സെബാസ്റ്റ്യനാണ്, വേറെ ഒരു വീടും കിട്ടാൻ വഴിയില്ല എന്ന് പറയുകയാണ്. ശരിക്കും കാട് പിടിച്ച് കിടക്കുന്ന ഒരു വളരെ ഉള്ളിലോട്ടുള്ളൊരു പ്രദേശമായിരുന്നു അത്. ആ നാടിനെ പറ്റിയുള്ള ചെറിയൊരു വിവരണം അതിൻ്റെ ഇടയ്ക്ക് മെമ്പർ സെബാസ്റ്റ്യന് കൊടുക്കുന്നുണ്ട്.
ടോയ്ലറ്റിൽ പോകണമെങ്കിലും കുളിക്കണമെങ്കിലൊക്കെ പുറത്ത് പോകണം എന്നുമൊക്കെ മെമ്പർ പറയുകയാണ്. അയൽവാസികളൊന്നും അടുത്തില്ല, അര കിലോമീറ്റർ അപ്പുറത്തേ ഉള്ളൂ ഒരു വീട് എന്നൊക്കെ പറയുന്നു അയാൾ. അതിൻ്റെ ഇടയ്ക്ക് മെമ്പർ പറയുന്നുണ്ട്, ഇവിടുത്തെ പ്രധാന ഭക്ഷണം കപ്പയും കഞ്ഞിയുമാണ്, അതൊക്കെ സമയത്തിന് ആ ചായക്കടയിലെ പയ്യനെ കൊണ്ട് ഇവിടെ എത്തിച്ചോളാം എന്നൊക്കെ പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് സെബാസ്റ്റ്യൻ ചായക്കടയിലേക്ക് തിരിച്ചെത്തുന്നതാണ്. അപ്പോൾ കടയിലെ പയ്യൻ ചോദിക്കുന്നു, എങ്ങനെയുണ്ടായിരുന്നു വീട് എന്ന്, ഇഷ്ടമായോ എന്ന്. അപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞു, അതൊരു പുകപ്പര, എനിക്കിഷ്ടമായില്ല എന്ന്. അപ്പോൾ അവിടെ ഒരു ആളിരിപ്പുണ്ട്, കണ്ണ് കാണാൻ വയ്യാത്ത, അവരെ എല്ലാവരും ആശാൻ എന്നാണ് വിളിക്കുന്നത്. വീടിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ആശാൻ ചോദിക്കുകയാണ്. അപ്പോൾ സെബാസ്റ്റ്യൻ പറയുകയാണ്, വഴിയുടെ അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകണം, ഒരു ചെറിയ തോട് കടന്ന് പോകണം എന്നൊക്കെ. അപ്പോൾ ആശാൻ പറയുകയാണ്, സൂക്ഷിക്കണം, പാമ്പിനെ മാത്രമല്ല അല്ലാതെ കടിച്ച് ചോര കുടിക്കുന്ന അട്ടയൊക്കെ ഉണ്ട് അവിടെ, ഒന്ന് കാല് ചെരുപ്പൂരി നോക്കാൻ പറയുമ്പോൾ സെബാസ്റ്റ്യൻ ചെരുപ്പൂരി നോക്കുമ്പോൾ കാലിൽ ഒരട്ട കടിച്ച് ഇരിപ്പുണ്ട്. അത് ബ്ലഡൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കടയിലെ പയ്യൻ വന്നതിനെ തൂത്ത് കളഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ആശാൻ പറയുകയാണ്, സൂക്ഷിക്കണം, പാമ്പിനെയും അട്ടയും മാത്രമല്ല മറ്റു പലതും ഉണ്ട് കണ്ടു പേടിക്കാനായിട്ട്, കയ്യിൽ കത്തി കരുതാറുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ നാടിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നതാണ്. കടയിലെ പയ്യൻ പറയുന്നു, ഈ ആശാനാണ് ഇവിടുത്തെ ഏറ്റവും വിവരമുള്ളയാൾ എന്ന്. അടുത്ത സീനിൽ മൂന്നാല് ചേച്ചിമാർ തൊഴിലുറപ്പിന് പോകുന്ന പോലെയുണ്ട് കണ്ടിട്ട്. അവർ ഒരു വീട്ടിലേക്ക് വരികയാണ്. അവിടെ വന്ന് അമ്മിണിയമ്മേ അമ്മിണിയമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവിടുത്തെ കുട്ടി ഇറങ്ങി വരുന്നു. ഇത് നമ്മൾ ആദ്യം കണ്ട കുട്ടിയുടെ വീടാണ്. അപ്പോൾ ആ കുഞ്ഞി എന്ന് പറയുന്ന കുട്ടി ഇറങ്ങി വരുന്നു. അവർ ആ കുട്ടീനെ കളിപ്പിക്കുകയാണ്. ആ കുട്ടി അധികം സംസാരിക്കാറായിട്ടില്ല. അംഗനവാടിയിൽ പോകുന്നുണ്ടെങ്കിലും ആ കുഞ്ഞിന് അധികം സംസാരിക്കാൻ അറിയില്ലായിരുന്നു. ആ കുട്ടിയെ അവർ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മുത്തശ്ശി അമ്മണിയമ്മ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അവർ വീടൊക്കെ പൂട്ടി ഇറങ്ങി വരികയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ആ വീട്ടിൽ ആ മുത്തശ്ശിയും കുഞ്ഞുമകളും മാത്രമേ ഉള്ളൂ എന്ന്. ഇവർ കുട്ടിയെയും കൊണ്ട് പോവുകയാണ്. എടുത്തിട്ട് പോയിട്ട് വഴിയിലെത്തിയ എൽസി എന്ന് പറയുന്നൊരു സ്ത്രീയുടെ കുട്ടീനെ കൊടുക്കുന്നു. ആ എൽസി എന്ന് പറയുന്ന സ്ത്രീയാണ് ആ കുട്ടിയെ അംഗനവാടിയിൽ കൊണ്ടുപോയാക്കുന്നത്. അതിനുശേഷം ഈ അമ്മമാർ തൊഴിലുറപ്പ് ജോലിക്കാണ് പോകുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി അതിനുശേഷം തൊഴിലുറപ്പ് ജോലിക്ക് പോവുകയാണ്. നമുക്ക് ഇത്ര ഉള്ള ഒരു ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, ഈ അമ്മിണിയമ്മ ആരുമായിട്ടും അധികം മിങ്കിളാവില്ല, ആരോടും അധികം സംസാരിക്കില്ല. മറ്റുള്ള ചേച്ചിമാരൊക്കെ പുറകിൽ വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർ എന്തൊക്കെയോ ചിന്തയിൽ അങ്ങിരിക്കുകയാണ് ചെയ്യുന്നത്. ആരോടും ഒരു പരിധിയിൽ വിട്ടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അടുത്ത സീനിൽ ഈ ഒരു അപ്പൂപ്പനെയാണ് കാണിക്കുന്നത്. അയാൾ ഇരുട്ടത്തിലേക്ക് ടോർച്ചടിച്ച് നോക്കുകയാണ്. വലിയ മഴയും ഇടിയുമൊക്കെ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ ഫോൺ എടുത്ത് മെമ്പറിനെ വിളിക്കുകയാണ്. ഇവിടെ കറണ്ടില്ല, ഇനി എന്ത് ചെയ്യുന്നു, ഭയങ്കര കാറ്റും മഴയാണല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പം മെമ്പർ പറയുകയാണ്, അതങ്ങനെയല്ലേ, പിന്നെ കാടും മരമൊക്കെ അല്ലേ, അതുകൊണ്ട് കറണ്ട് എപ്പോഴും പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ടൗണിലൊരു റൂം എടുത്ത് നിന്നിട്ട് വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോൾ നിങ്ങൾക്കല്ലായിരുന്നോ ഇവിടെ തന്നെ നിൽക്കണം നിർബന്ധം, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, കണ്ണടച്ച് കിടന്നുറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുക എന്ന് പറയുന്ന മെമ്പർ ഫോൺ കട്ട് ചെയ്യുന്നു.
അടുത്ത സീനിൽ രാവിലെ സെബാസ്റ്റ്യൻ റെഡിയായിട്ട് വന്ന് കവലയിൽ നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് മെമ്പർ വരുന്നു. അവരെവിടെയൊക്കെ പോവുകയാണ്. ഒരു ജീപ്പ് ഡ്രൈവറിനെ വിളിക്കുന്നു, വേഗം വരാൻ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ജീപ്പിൽ കയറി പോവുകയാണ്. ഒരു വണ്ടിക്കും പോകാൻ പറ്റാത്ത എത്രയും ബുദ്ധിമുട്ടുള്ളൊരു വഴിയിൽ കൂടിയാണ് അവർ പോകുന്നത്. ഭയങ്കര ആടിയുലഞ്ഞ് അവരവസാനം ഒരു സ്ഥലത്തെത്തുകയാണ്. മെമ്പർ അവിടെ എത്തിയതിനു ശേഷം പറയുകയാണ്, ഇതാണ് കവന്ത. മെമ്പർ ഇതൊക്കെ പറയുമ്പോഴും സെബാസ്റ്റ്യൻ്റെ മുഖത്ത് ഒരു ദുരൂഹതയാണ് കാണുന്നത്. സെബാസ്റ്റ്യൻ മെമ്പറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഏലപ്പാറയിൽ നിന്നും ഇങ്ങോട്ട് എളുപ്പത്തിൽ കയറി വരാൻ പറ്റുമോ എന്ന്. അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും ബസ് കയറി മെയിൻ റോഡിൽ കൂടെ വരുന്നേക്കാളും പത്തൊമ്പത് കിലോമീറ്റർ കുറഞ്ഞു കിട്ടുമെന്ന്. അതിലെ കൂടി വഴി വന്നാലുള്ള പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം മെമ്പർ സെബാസ്റ്റ്യന് പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്ക് യാത്ര ചെയ്യേണ്ട ദൂരം ഒത്തിരി കുറയും, പെട്ടെന്ന് ടൗണിലെത്താം എന്നെല്ലാം പറയുകയാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ സെബാസ്റ്റ്യൻ ഉടനെ ചോദിക്കുകയാണ് മെമ്പറിൻ്റെ അടുത്ത്, ഏലപ്പാറ വഴി ഒരാൾക്ക് നടന്നിവിടം വരെ എത്താൻ പറ്റുമോ എന്ന്. മെമ്പർ പറയുകയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പതിയെ ഇങ്ങെത്താം എന്ന് മെമ്പർ പറയുകയാണ്. ഇനി നമുക്ക് താഴേക്ക് പോകാം, ബാക്കിയൊക്കെ താഴെ ചെന്ന് പറയാമെന്ന് പറഞ്ഞ് ഇവർ താഴേക്ക് പോവുകയാണ്. അങ്ങനെ മെമ്പറും സെബാസ്റ്റ്യനും കവന്തയിൽ നിന്നും ജീപ്പിൽ തിരിച്ചിറങ്ങി താഴെ എത്തി. അപ്പോൾ സെബാസ്റ്റ്യൻ അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടിയിൽ കൊണ്ട് പൈസ ഇട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനെപ്പറ്റി മെമ്പർ ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ പറയുന്നത് ഒരു നല്ല കാര്യം ചെയ്യാൻ പോവല്ലേ, അതിനു മുന്നേ പ്രാർത്ഥിച്ചതാണ് എന്നാണ്. അടുത്തത് കാണിക്കുന്നത് അമ്മിണിയമ്മയുടെയൊക്കെ തൊഴിലുറപ്പ് സ്ഥലമാണ്. അമ്മിണിയമ്മയ്ക്ക് എന്തോ സുഖമില്ലെന്ന് തോന്നുന്നു. അവർ തൊഴിലുറപ്പിൻ്റെ ഇടയ്ക്ക് വല്ലാതെ ചുമക്കുകയും ശ്വാസം വിടുന്ന പോലെയൊക്കെ കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരുടെ കൂടെയുള്ളൊരു ചേച്ചി വന്ന് പറയുന്നു, നിങ്ങൾക്ക് പറ്റിയ പണിയല്ലേ ഇത്, ഞാൻ എത്ര തവണ പറഞ്ഞതാ അമ്മിണിയമ്മയെന്ന്. അവർ പണിയെടുത്തോണ്ടിരുന്ന സമയത്ത് അതിലൊരു ജീപ്പ് കടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മിണിയമ്മ അവിടെ നിന്നും ഓടി ജീപ്പ് കാണാത്ത ഒരു സ്ഥലത്തേക്ക് മറിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ജീപ്പ് പോയോ എന്ന് മറിഞ്ഞിരുന്ന് നോക്കുന്നു. ഇതെല്ലാം കൂടെയുണ്ടായിരുന്ന ഒരു ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അടുത്ത സീനിൽ ജീപ്പിലിരിക്കുന്ന സ്ത്രീകളോട് ഒരു സ്വാമി പറയുകയാണ്, നിങ്ങൾക്കൊന്ന് അമ്മിണിയമ്മയോട് പറഞ്ഞുകൂടെ ആ കുട്ടിയെയും കൊണ്ട് അമ്പലത്തിലേക്ക് വരാനെന്ന്. അപ്പോൾ ആ സ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്ക് പേടിയാണ്, അവരുടെ സ്വഭാവം അല്ലെങ്കിൽ ഒരു വല്ലാത്തതാ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെന്നാൽ അവർ ഞങ്ങളോട് ദേഷ്യപ്പെടുമെന്ന്. അപ്പോൾ സ്വാമി പറയുകയാണ്, ആ കുഞ്ഞിനെ ഇങ്ങനെ അടച്ചിട്ട് വളർത്തുന്നത് കൊണ്ടാണ് ആ കുഞ്ഞ് സംസാരിക്കാത്തത്. അമ്പലത്തിലൊക്കെ വന്ന ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോൾ ആ കുട്ടി തനിയെ സംസാരിക്കാൻ പഠിക്കുമല്ലോ എന്ന്. അതിനുശേഷം ആ ജീപ്പിലിരിക്കുന്നൊരു സ്ത്രീ പറയുകയാണ്, കുറ്റം പറയാൻ പറ്റത്തില്ല, മോളും മരുമോനും നോക്കി നിൽക്കുകയല്ലേ പോയത്, പിന്നെ ഉള്ള കൊച്ചുമോളും ഈ പരുവത്തിലായില്ലേ, അതുകൊണ്ട് ആ ഞെട്ടലിൽ നിന്നൊക്കെ വിട്ടുമാറാൻ കുറച്ച് സമയമെടുക്കുമല്ലോ എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇതിനു മുന്നേ ടോർച്ചും പിടിച്ച് മഴയുള്ള സമയത്ത് ഒരപ്പൂപ്പൻ ഇരിക്കുന്നത് കാണിച്ചിരുന്നല്ലോ, ആ പുള്ളിയെയാണ്. മെമ്പർ അയാളെ വിളിക്കുകയാണ്. പാപ്പൻചേട്ടൻ എന്നാണ് അയാളുടെ പേര്. ആളുടെ ചെവി അല്പം പുറകോട്ടാണ്. സെബാസ്റ്റ്യൻ താമസിക്കുന്ന വീടിൻ്റെ കുറച്ച് അടുത്തായിട്ടുള്ളതാണ് പാപ്പൻചേട്ടൻ്റെ വീട്. അപ്പോൾ മെമ്പർ ഇവരെ തമ്മിൽ പരിചയപ്പെടുത്തുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ടാറിങ് പണിക്കുള്ള പണിക്കാരെ അന്വേഷിച്ച് ഇവർ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു ചെറിയൊരു തോട് കയറ് കെട്ടിയിട്ടുണ്ട്. അത് കുറുകെ കടക്കാൻ വേണ്ടി പറയുന്നു. സൂക്ഷിച്ച് കടക്കണം, ഇതിലെ ഒഴുകിപ്പോകില്ലെങ്കിൽ അങ്ങനെ പലരും പോയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ സെബാസ്റ്റ്യൻ അവിടെ ഇരിക്കുന്ന ഒരു അമ്മമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, കുഞ്ഞിയുടെ അച്ഛനും അമ്മയും ഇതിലെയാണ് ഒഴുകിപ്പോയതെന്ന്. അപ്പോൾ ആ അമ്മമ്മ പറയുകയാണ്, അവരിവിടെയല്ല ഒഴുകിയത്, അവർ ചെറുതോണിയിലാണ് ഒഴുകിപ്പോയത് എന്ന്. അത് കേൾക്കുമ്പോൾ ഒരു സംശയത്തോടെ സെബാസ്റ്റ്യൻ ഇരിക്കുന്നു. സെബാസ്റ്റ്യൻ്റെ നോട്ടവും പെരുമാറ്റവുമെല്ലാം വളരെയധികം ദുരൂഹത ജനിപ്പിക്കുന്നതാണ്. അടുത്ത സീനിൽ സെബാസ്റ്റ്യൻ പാപ്പച്ചൻ ചേട്ടൻ്റെ വീട്ടിലിരിക്കുന്നതാണ് കാണുന്നത്. സെബാസ്റ്റ്യൻ ആ നാടിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയാണ്. പ്രധാനമായും സെബാസ്റ്റ്യൻ അന്വേഷിക്കുന്നത് കുഞ്ഞിയെയും അമ്മിണിയമ്മയെയും പറ്റിയാണ്. പണ്ട് ധാരാളം ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നൊരു നാടായിരുന്നു അത്. എന്നാൽ സൗകര്യക്കുറവ് മൂലം എല്ലാവരും ആ നാട് വിട്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ ചോദിക്കുകയാണ് പാപ്പച്ചൻ ചേട്ടനോട്, എല്ലാവരും നാട് വിട്ടു പോകുന്ന ഈ സമയത്ത് രണ്ടുപേരെന്തിനാണ് ഇങ്ങോട്ട് താമസിക്കാൻ വന്നേയെന്ന്. ആ നാട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്ന ഒരാളായിരുന്നു പാപ്പച്ചൻ. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും അറിയാം. രണ്ട് മലകൾ തമ്മിൽ ചേരുന്ന സ്ഥലമാണ് കവന്ത. അതിൻ്റെ ഇടയിൽ കൂടി ഒരു ചെറിയ ചാലുണ്ട്. നരിയൊക്കെ ഇടയ്ക്ക് ഇങ്ങോട്ടിറങ്ങി വരുന്ന ഉളുപ്പൂണി എന്ന് പറയുന്നൊരു സ്ഥലമാണത്. അതിൽ കൂടി വേണമെങ്കിൽ ഒരാൾക്ക് ഊഴ്ന്നിറങ്ങി വരാമെന്ന് പാപ്പച്ചൻ ചേട്ടൻ പറയുന്നു. അപ്പോൾ സെബാസ്റ്റ്യൻ ചോദിക്കുകയാണ്, അങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നില്ലേ എന്ന്. അപ്പോൾ പാപ്പച്ചൻ ചേട്ടൻ പറയുന്നു, അതിന് അവർ വന്നത് രാത്രിയിൽ എപ്പോഴോ, എവിടുന്നാ എങ്ങനെയാ വന്നതെന്നൊന്നും ആർക്കും അറിയില്ല. ഈ നാട്ടിൽ രാത്രിയിൽ ഉറങ്ങാതെ ഇരിക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. അതൊന്ന് പാപ്പച്ചൻ ചേട്ടനും ഒന്ന് ആശാനുമാണെന്ന് പാപ്പച്ചൻ ചേട്ടൻ പറയുന്നു. പാപ്പച്ചൻ ചേട്ടൻ പറയുന്നു, എനിക്ക് കേൾക്കാൻ പറ്റില്ല, പക്ഷെ എത്ര ദൂരെയുള്ളതും കാണാൻ പറ്റും. പക്ഷേ നേരെ തിരിച്ചാണ് അവന്, അതായത് ആശാന്, അവന് കാണാൻ പറ്റില്ല, എത്ര ദൂരത്തുനിന്നുള്ളതും കേൾക്കാനും പറ്റും. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം സെബാസ്റ്റ്യൻ അവിടെ റോഡ് പണിക്ക് വന്നതല്ല എന്നുള്ളത്. അയാൾ കുഞ്ഞിയെപ്പറ്റിയും അമ്മിണിയമ്മയെപ്പറ്റിയും അന്വേഷിക്കാൻ വന്നയാളാണ്. അടുത്ത സീനിൽ സെബാസ്റ്റ്യൻ ആശാനുമായിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ വന്നിട്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഉറക്കമൊന്നും ശരിയാവുന്നില്ല, വീട് എനിക്ക് സെറ്റാവുന്നില്ല എന്ന് സെബാസ്റ്റ്യൻ ആശാൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ആശാൻ പറയുന്നത്, എനിക്കും ഉറക്കം ശരിയാവുന്നില്ല, എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലാണ് എന്ന്. അമ്മിണിയമ്മയുടെ വീടിൻ്റെ അടുത്ത് ഒരു വീട് താഴെ ഒഴിവായി കിടപ്പുണ്ടല്ലോ, അവിടെ എങ്ങാനും താമസം ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് സെബാസ്റ്റ്യൻ ആശാനോട് ചോദിക്കുന്നു. അത് കേട്ട് ആശാൻ ദേഷ്യപ്പെടുന്നു. അവിടെ എങ്ങും വീടൊന്നുമില്ല, മെമ്പർക്കറിയാവുന്ന വീടുകളെ ഞങ്ങൾക്കും അറിയാവുള്ളൂ, ഞങ്ങൾക്കറിയാവുന്ന വീടുകളെ മെമ്പർക്കും അറിയാവുള്ളൂ, തനിക്ക് പറ്റില്ലെങ്കിൽ താൻ താഴെ പോയി ടൗണിൽ വല്ലതും താമസിക്കാൻ പറയുന്നു. അപ്പോൾ സെബാസ്റ്റ്യൻ പറയുന്നു, അവർക്ക് സുഖമില്ലാത്ത പ്രായമായൊരു സ്ത്രീയല്ലേ, അവർക്കും കുട്ടിക്കും എന്തെങ്കിലും സഹായം ആയിക്കോളുമല്ലോ ഞാൻ അടുത്ത് താമസിച്ചാലെന്ന്. അപ്പോൾ സുബിൻ, അതായത് ചായക്കടക്കാരൻ പറയുകയാണ്, അമ്മിണിയമ്മയൊക്കെ വന്നതിന് ശേഷമാണ് ആശാൻ ഇങ്ങ് അടുത്തേക്ക് താമസം മാറിയത്. അമ്മിണിയമ്മയുടെ വീട്ടിലേക്ക് അറിയാതെ പോലും പോയേക്കരുത്, അവർ നല്ല ബഹളം ഉണ്ടാക്കും എന്ന് ചായക്കടക്കാരൻ പറയുന്നു. ഇതെല്ലാം കേട്ട് ആശാൻ വല്ലാതെ ഇറിറ്റേറ്റഡ് ആവുന്നു. ആശാൻ ദേഷ്യപ്പെടുന്നു അവിടെ ഇരുന്ന്.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അമ്മിണിയമ്മയെ പറ്റിയും കുഞ്ഞിയെപ്പറ്റിയുമുള്ള കാര്യങ്ങളെല്ലാം ആശാൻ എന്തൊക്കെയോ അറിവുണ്ട് എന്നുള്ളത്. അടുത്ത സീനിൽ കാണിക്കുന്നത് സെബാസ്റ്റ്യൻ കുഞ്ഞിയുടെ വീട്ടിൽ കുഞ്ഞിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അമ്മിണിയമ്മ എവിടെ നിന്നോ വരുന്നുണ്ടായിരുന്നു. അയാൾ കുഞ്ഞുമായിട്ട് കളിക്കുന്നതും ആ വീട്ടിലേക്ക് വന്നതും ഇഷ്ടപ്പെടാതെ അമ്മിണിയമ്മ അയാളോട് വല്ലാതെ ദേഷ്യപ്പെടുന്നു, ഇറങ്ങിപ്പോവാൻ പറയുന്നു. തനിക്ക് എന്തെല്ലോ അറിയാമെന്ന മട്ടിൽ സെബാസ്റ്റ്യൻ അമ്മിണിയമ്മയോട് സംസാരിക്കുന്നു. അത് കേട്ട് അമ്മിണിയമ്മ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ചായക്കടയിലെത്തിയ സെബാസ്റ്റ്യനെ ആശാന് ആക്രമിക്കുന്നതാണ്. സത്യം പറ, നീ ആരാ, നീ പോലീസാണോ കള്ളനാണോ, സത്യം പറ, എന്ത് അന്വേഷിക്കാനാണ് നീ ഇവിടെ വന്നത് എന്ന് ചോദിച്ച് സെബാസ്റ്റ്യനെ ആശാൻ ആക്രമിക്കുകയാണ്. അടുത്ത സീനിൽ അമ്മിണിയമ്മ നാട് വിട്ട് സിറ്റിയിലേക്ക് എവിടെയോ പോകുന്നതാണ്. എന്നിട്ട് ഒരു വീടിൻ്റെ മുന്നിലെത്തിയപ്പോൾ ആ വീട് പൂട്ടിക്കിടക്കുകയാണ്. അതൊരു ഡോക്ടറുടെ വീടാണ്. ആ വീട്ടിൽ അമ്മിണിയമ്മ പണ്ട് ജോലിക്ക് നിന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയുള്ളവരോട് ചോദിക്കുമ്പോൾ പറയുന്നത് ഒരു കൊല്ലം മുന്നേ ആ ഡോക്ടർ മരിച്ചുപോയി എന്നാണ്. പിന്നീട് അവർ അവരോട് ലില്ലിക്കുട്ടി എന്നൊരു നേഴ്സിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുള്ള ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു കൊടുത്ത് അവിടെ പോയി കാണാൻ പറയുന്നു. അമ്മിണിയമ്മ ആ ഹോസ്പിറ്റലിലേക്ക് ആ നേഴ്സിനെ അന്വേഷിച്ച് പോവുകയാണ്. അടുത്തത് കാണിക്കുന്നത് ഒരു പോലീസ് സ്റ്റേഷനാണ്. അവിടെ അമ്മിണിയമ്മയോട് ജോലി ചെയ്തുകൊണ്ടിരുന്ന, അതായത് തൊഴിലുറപ്പിനുണ്ടായിരുന്ന മൂന്ന് ചേച്ചിമാരെ വിളിച്ച് അമ്മിണിയമ്മയെ പറ്റിയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ആർക്കും അമ്മിണിയമ്മയെ പറ്റി വ്യക്തമായിട്ട് ഒന്നും അറിയില്ല. ഒരു കുട്ടിയുമായിട്ട് അവിടെയുണ്ട്. അവരുടെ മോളുടെ കുട്ടിയാണത്. മോളും ഭർത്താവും രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇത് മാത്രമേ അവർക്കറിയൂ. രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു പ്രളയത്തിൽ ഈ കുട്ടി ജനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടിക്കിപ്പോൾ എത്ര വയസ്സ് കാണും, ഇപ്പോൾ തന്നെ ആറ് വർഷം കഴിഞ്ഞില്ലേ എന്ന്. എന്നിട്ടും കുഞ്ഞി അംഗൻവാടിയിൽ തന്നെയാണല്ലോ പഠിക്കുന്നതെന്ന്. അപ്പോഴാണ് ആ ചേച്ചിമാരും അതേപ്പറ്റി ഓർക്കുന്നത്. അവർക്കാർക്കും അമ്മിണിയമ്മയുടെ യഥാർത്ഥ പേരോ നാടോ വീടോ യാതൊന്നും അറിയില്ല. അതിനുശേഷം കാണിക്കുന്നത് അമ്മിണിയമ്മ ആ ലില്ലിക്കുട്ടി എന്ന നേഴ്സിനെ തേടി ഹോസ്പിറ്റലിലെത്തുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകാം അമ്മിണിയമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഇവർക്ക് ധാരാളം ബ്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവരിവിടെ ചികിത്സയിൽ ഇരുന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ചികിത്സയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുകയാണ് അത്യാവശ്യമായിട്ടും ഇവർ മരുന്നും കാര്യങ്ങളും എല്ലാം കഴിക്കണം, ഇവരുടെ ആരോഗ്യം ഇപ്പം വളരെ മോശമാണ് എന്ന് പറയുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ പറയുന്നുണ്ട് ഇവർക്ക് കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. ഈ ഹോസ്പിറ്റലിൽ ഇവർ പണ്ട് ജോലിക്ക് നിന്നിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഈ നേഴ്സുമായിട്ട് അവർക്ക് പരിചയം. ഇവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ആ ഹോസ്പിറ്റലിലുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. അമ്മിണിയമ്മയുടെ യഥാർത്ഥ പേര് മേരി എന്നാണ്. അമ്മിണിയമ്മ ശരിക്കും ലില്ലിക്കുട്ടിയെ കാണാൻ വന്നത് ഒരു സഹായം ചോദിക്കാനാണ്. അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ആ കുട്ടിയെയും കൊണ്ട് ഒളിച്ചു മാറി താമസിക്കാൻ വേറൊരു സ്ഥലം അന്വേഷിച്ചാണ് അമ്മിണിയമ്മ ഇവിടെ എത്തിയത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം കുഞ്ഞി എന്നുള്ളത് അമ്മിണിയമ്മയുടെ ആരുമല്ല, അമ്മിണിയമ്മ എവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്ന കുട്ടിയാണ് എന്നുള്ളത്. ഇനിയൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്.
ഒരു ഹോസ്പിറ്റലിൽ സറോഗസിക്കായിട്ട് ഒരു ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു. ഓഡിയോളജിയുടെ ടെസ്റ്റിലാണ് അറിയുന്നത് കുട്ടിക്ക് കേൾവിശക്തി സ്വല്പം കുറവാണെന്ന്. അതോടെ കുട്ടിയുടെ യഥാർത്ഥ മാതാപിതാക്കൾക്ക് ആ കുട്ടിയെ വേണ്ടെന്നായി. അങ്ങനെ ആ കുട്ടിയെ ഏറ്റെടുക്കാതെ ആ കുട്ടിയുടെ യഥാർത്ഥ അച്ഛനും അമ്മയും മുങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ കുട്ടി ഉള്ളത് ആ കുട്ടിയുടെ പ്രസവിച്ച അമ്മയുടെ ഒപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഹോസ്പിറ്റലുകാർക്ക് അറിയാമായിരുന്ന കാര്യമാണ്. ഫോളോ അപ്പിന് കൃത്യമായി വന്നിരുന്ന കുട്ടി വരാതെ ആയപ്പോൾ അവർ കുട്ടിയുടെ യഥാർത്ഥ മാതാപിതാക്കളെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ കുട്ടി അവരുടെ കൂടെ ഇല്ല എന്നറിഞ്ഞു. അതിനുശേഷം അവർ പ്രസവിച്ച അമ്മയെ വിളിച്ച് അന്വേഷിച്ചപ്പോഴും അവരും പറഞ്ഞത് കുട്ടി തങ്ങളുടെ കൂടെ ഇല്ല എന്നാണ്. അപ്പോൾ ഹോസ്പിറ്റലുകാർക്ക്, അതായത് സറോഗസിയൊക്കെ നടത്തിയ ഡോക്ടർക്ക് വല്ലാത്ത സംശയം തോന്നി, കുട്ടിയെ ഇനി അവർ അപായപ്പെടുത്തി വല്ലതും കാണുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് അവർ പോലീസിനെ വിവരം അറിയിച്ചത്. സറോഗസി വഴി കുട്ടിയെ ജനിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഹോസ്പിറ്റലുകാരുടെ ഉത്തരവാദിത്തം. അതിന് മേലെ, അതായത് യഥാർത്ഥ മാതാപിതാക്കൾ കുട്ടിയെ വാങ്ങിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടേ എന്നുള്ളതൊന്നും ഹോസ്പിറ്റലുകാരെ ബാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ കുട്ടിയെ കാണാനില്ല എന്ന ഹോസ്പിറ്റലുകാരുടെ കംപ്ലൈൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ അന്വേഷണം നടത്തുന്നത്. ഇനി മേരിക്ക്, അതായത് അമ്മണിയമ്മയ്ക്ക് ഈ കുട്ടിയെ എങ്ങനെയാണ് കിട്ടിയത് എന്നാണ് പറയാൻ പോകുന്നത്. അമ്മണിയമ്മ നാലഞ്ച് കൊല്ലം മുന്നേ ഒരിടത്ത് തയ്ച്ചുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്യുകയായിരുന്നു. അനാഥയായിട്ടുള്ള അമ്മണിയമ്മയ്ക്ക് വേറെ ആരുമില്ലായിരുന്നു. അപ്പോൾ തയ്ക്കുന്ന കടയിലെ ഓണർ വന്നിട്ട് പറഞ്ഞു അമ്മണിയമ്മയുടെ അടുത്ത്, ഇനി മുതൽ ഇവിടെ തയ്ക്കേണ്ട, നിങ്ങളിവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കയറി കിടക്കാൻ ഇടമില്ലാത്ത അമ്മണിയമ്മ ജിൻസി എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തിപ്പെടുകയാണ്. ജിൻസി ഒരു തയ്യക്കാരിയായിരുന്നു. എന്നാൽ ജിൻസിയുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ജിൻസിയാണ് ആ കുട്ടിയെ സറോഗസി, അതായത് വാടക ഗർഭപാത്രത്തിലൂടെ പ്രസവിച്ച അമ്മ ജിൻസിയാണ്. ഈ കുട്ടി ഇവിടെ ഉള്ളതുകൊണ്ട് ജിൻസിയെ ജിൻസിയുടെ ഭർത്താവിന് ഇഷ്ടമില്ല, എപ്പോഴും തല്ലും വഴക്കുമൊക്കെയാണ്. ആദ്യം വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അമ്മണിയമ്മയെ അവരുടെ നിസ്സഹായാവസ്ഥ കണ്ട് ജിൻസി അമ്മണിയമ്മയെ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിൽക്കാൻ അനുവദിക്കുന്നു. അമ്മണിയമ്മ ആ കുട്ടിയുമായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആവുന്നു. ആ കുട്ടിക്ക് വേണ്ടത്ര കെയറോ കാര്യങ്ങളോ ഒന്നും ആ വീട്ടിൽ കിട്ടുന്നില്ലായിരുന്നു. അമ്മണിയമ്മ വന്നതിന് ശേഷം ആ കുട്ടിയെ നല്ല പൊന്നുപോലെ നോക്കാൻ തുടങ്ങി. ഒരു പേര് പോലും ഇല്ലായിരുന്ന ആ കുട്ടിക്ക് അമ്മണിയമ്മ കുഞ്ഞി എന്ന് പേരിട്ട് വിളിച്ചു. ജിൻസിയുടെ വീട്ടിലെത്തിയതിന് ശേഷം അമ്മണിയമ്മയായിരുന്നു ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം, അതായത് സ്വന്തം അമ്മ നോക്കുന്നത് പോലെ തന്നെ ആ കുട്ടിയെ നോക്കി വളർത്തുന്നത് മുഴുവൻ അമ്മണിയമ്മയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്കെല്ലാം ജിൻസിയുടെ ഭർത്താവ് വന്ന് വീട്ടിൽ കള്ളൊക്കെ കുടിച്ചു വന്നു എന്നും വഴക്കാണ്, ഈ കുട്ടിയെ ഇവിടുന്ന് എങ്ങനെയും ഒഴിവാക്കണേ എന്ന് പറഞ്ഞ്. ഒരു ദിവസം ജിൻസി അമ്മണിയമ്മയും കൂട്ടി കുഞ്ഞിനെയും കൊണ്ട് ആ കുട്ടിയുടെ യഥാർത്ഥ അമ്മയുടെ വീട്ടിലേക്ക് എത്തി. എന്നാൽ ആ വീട്ടിൽ കുട്ടിയുടെ അപ്പൂപ്പനും അമ്മുമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആ അപ്പൂപ്പനും അമ്മൂമ്മയും പറയുന്നത് അവരുടെ മകളോട് പറ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, കുട്ടിയെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യും എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടുന്ന് വഴക്കുണ്ടാക്കി ജിൻസി കുട്ടിയെയും കൊണ്ട് തിരിച്ചു പോകുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ജിൻസിയുടെ ഭർത്താവ് ഈ കുട്ടിയെ വിൽക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കുന്നതാണ്. ഇതെല്ലാം ജിൻസി ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. കുട്ടിയെ അങ്ങനെ വിറ്റ് കളയാതിരിക്കാനായിട്ട് ജിൻസി ആരെയും അറിയിക്കാതെ കുഞ്ഞിനെയും കൊണ്ട് വന്ന് കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയുടെ വീടിൻ്റെ ഉമ്മറത്ത് ഇരുത്തിയിട്ട് പോകുന്നു. എന്നാൽ ആ വീട്ടിൽ ആരുമില്ല എന്നുള്ള സത്യം ജിൻസിക്ക് അറിയില്ലായിരുന്നു. ജിൻസി വീട്ടിലെത്തിയപ്പോഴാണ് അമ്മിണിയമ്മ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അമ്മിണിയമ്മയ്ക്ക് ജീവനായിരുന്നല്ലോ കുഞ്ഞിയെ. അപ്പോൾ തന്നെ അമ്മിണിയമ്മ കുഞ്ഞിനെ കളഞ്ഞ വീട്ടിലേക്ക് വേഗം എത്തുന്നു. കുഞ്ഞിനെ അവിടുന്ന് എടുക്കുന്നു. അവർ അവിടുന്ന് കുഞ്ഞിനെ സ്വന്തമാക്കിക്കൊണ്ട് അവർ ഒളിച്ചോടി പോവുകയാണ്. അങ്ങനെയാണ് അവസാനം അമ്മിണിയമ്മ പാപ്പച്ചേട്ടൻ പറഞ്ഞ് ആ കവന്ത വഴിയുള്ള ചെറിയ തൊണ്ടിൽ കൂടി ആ നാട്ടിലെത്തിപ്പെടുന്നത്. ആ സീൻ കട്ടായി ഇപ്പം കാണിക്കുന്നതിനി പ്രസൻറ്റിലുള്ള കാര്യമാണ്. ഹോസ്പിറ്റലിലേക്ക് സഹായം അഭ്യർത്ഥിച്ചു തന്ന അമ്മിണിയമ്മ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. എന്നാൽ വീടെത്താറാവുമ്പോഴേക്കും അവർക്ക് കലശലായ നെഞ്ചുവേദന വന്ന് അവർ റോഡിൽ പെടഞ്ഞു വീഴുകയാണ്. ഇതെല്ലാം ഒരു ചെറിയ മ്യൂസിക്കിലൂടെയാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ കാണുന്നത് അമ്മിണിയമ്മയുടെ ശരീരം വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. അവിടെ വീണ അമ്മിണിയമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ വിഷമത്തോടെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയമായപ്പോഴേക്കും നാട്ടുകാരൊക്കെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ വിഷമമായിരുന്നു ഇതെല്ലാം അറിഞ്ഞിട്ട്. ലാസ്റ്റ് ഭാഗങ്ങളെല്ലാം തന്നെ ഡയലോഗുകളൊന്നും ഇല്ലാതെ ഒരു പാട്ടിലൂടെയാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ കുഞ്ഞി ഒരു ബസ്സിൽ പോകുന്നതാണ് കാണിക്കുന്നത്. കുഞ്ഞിയുടെ കൂടെ ഒരു അമ്മയുണ്ട്, അച്ഛനുമുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മൾ സിനിമയുടെ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന അഞ്ജുവും കേസ് അന്വേഷണത്തിനായിട്ട് വന്ന സെബാസ്റ്റ്യൻ പോലീസും. അവർ ഭാര്യയും ഭർത്താവുമായിരുന്നു. അവർ ഈ കുഞ്ഞിയെ ദത്തെടുത്തുകൊണ്ട് സന്തോഷമായിട്ട് പോകുന്നതോടെ സിനിമ അവസാനിക്കുകയാണ്. ഈ സിനിമയുടെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.